ഒരു കാലത്ത് ഇന്ത്യൻ റോഡുകളുടെ അഭിമാനമായിരുന്ന ഒരു വാഹനം, പ്രധാനമന്ത്രി മുതൽ സാധാരണക്കാരൻ വരെ ഒരുപോലെ നെഞ്ചിലേറ്റിയ, വെളുത്ത നിറത്തിൽ പ്രൗഢിയോട് തലയുയർത്തി നിന്നിരുന്ന Ambassador Car. 1980-81 കാലഘട്ടത്തിൽ ഇന്ത്യൻ വാഹന വിപണിയുടെ 71% കൈയടക്കി അംബാസഡർ തലയുയർത്തി നിന്നു. എന്നാൽ കാലം മാറിയപ്പോൾ കഥ മാറി. 2014 ആയപ്പോഴേക്കും വെറും 0.12 പെർസെൻറ്റേജിലേക്ക് അതിന്റെ വിപണി വിഹിതം കൂപ്പുകുത്തി. അതോടെ ഇന്ത്യൻ റോഡുകളുടെ രാജാവായിരുന്ന ഈ വാഹനം പതിയെ അപ്രത്യക്ഷമായി. എന്തുകൊണ്ടാണ് അംബാസഡറിന് ഈ ദുരവസ്ഥ വന്നത്? 2014-ൽ കമ്പനിക്ക് എന്തുകൊണ്ട് ഇതിന്റെ ഉൽപ്പാദനം നിർത്തേണ്ടി വന്നു? 18-ാം നൂറ്റാണ്ടിൽ ലോകത്ത് വാഹന നിർമ്മാണം അതിവേഗം വളർന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യ ഈ രംഗത്ത് വളരെ പിന്നിലായിരുന്നു. 1892-ൽ പാട്യാല മഹാരാജാവായ ഭൂപീന്ദർ സിംഗ് ഒരു ഫ്രഞ്ച് നിർമ്മിത ഡി ഡിയോൺ ബ്യൂട്ടൺ കാർ ഇറക്കുമതി ചെയ്തതോടെയാണ് ഇന്ത്യക്കാർ ആദ്യമായി കാർ എന്ന സ്വപ്നം കണ്ടു തുടങ്ങിയത്. പിന്നീട് 1897-ൽ ഫോസ്റ്റർ എന്ന ഇംഗ്ലീഷുകാരൻ രണ്ടാമതും ഒരു കാർ കൊണ്ടുവന്നു. തുടക്കത്തിൽ രാജാക്കന്മാർക്കും വലിയ പണക്കാർക്കും മാത്രമേ കാർ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. സാധാരണക്കാർ യാത്രയ്ക്ക് ട്രെയിനും കാളവണ്ടിയും കുതിരവണ്ടിയുമൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അക്കാലത്ത് വിദേശത്തു നിന്നുള്ള കാറുകൾക്ക് വലിയ വിലയായിരുന്നു. അതുകൊണ്ട് സാധാരണക്കാർക്ക് അതൊരു സ്വപ്നം മാത്രമായിരുന്നു. ഈ സമയത്ത് സാധാരണക്കാരനും കാറിൽ യാത്ര ചെയ്യണമെന്ന സ്വപ്നവുമായി ഒരാൾ മുന്നോട്ട് വന്നു. അദ്ദേഹമാണ് BM Birla. സ്വന്തമായി ഒരു കാർ കമ്പനി തുടങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ സാങ്കേതിക ജ്ഞാനം ഒരു വെല്ലുവിളിയായി. എന്നാൽ വിധി അദ്ദേഹത്തിനായി ഒരു വഴി തുറന്നു. ഇന്ത്യയിലേക്ക് കാറുകൾ ഇറക്കുമതി ചെയ്ത് പേരെടുത്ത മോറിസ് മോട്ടോഴ്സ് സ്ഥാപകൻ ലോർഡ് നഫീൽഡിനെ ബിർള കണ്ടുമുട്ടി. ആ കൂടിക്കാഴ്ച ഇന്ത്യയുടെ കാർ സ്വപ്നങ്ങളിലേക്കുള്ള ചുവടുവപ്പായിരുന്നു. അവർ സംയുക്തമായി ഒരു ജീവൻ നൽകി.
സംരംഭത്തിന്
അതായിരുന്നു Hindustan Motors ലിമിറ്റഡ്. ഒരു ചെറിയ പ്ലാന്റിൽ വിദേശ കാറുകൾ അസംബിൾ ചെയ്ത് ഇന്ത്യൻ വാഹന വ്യവസായത്തിന്റെ പുതിയൊരു അധ്യായത്തിന് അവർ തുടക്കമിട്ടു. BM ബിർളയുടെ സ്വപ്നം വെറും വിദേശ കാറുകൾ അസംബിൾ ചെയ്യുന്നതിൽ ഒതുങ്ങി നിന്നില്ല. എല്ലാ സാധാരണക്കാർക്കും താങ്ങാനാവുന്ന ഒരു കാർ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യം. വാഹന നിർമ്മാണത്തിൽ മുൻപരിചയമില്ലാത്തത് വെല്ലുവിളിയായിരുന്നെങ്കിലും ആ സ്വപ്നം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. 1945-ൽ Hindustan Motors ലിമിറ്റഡിന് പുതിയ എതിരാളികളായി അവരുടെ സ്വന്തം വാഹന കമ്പനികൾ തുടങ്ങി.
മഹീന്ദ്രയും ടാറ്റയും
എന്നിട്ടും അവർ തങ്ങളുടെ സ്വപ്നം കൈവിട്ടില്ല. 1948-ൽ Hindustan Motors തങ്ങളുടെ നിർമ്മാണ യൂണിറ്റ് പശ്ചിമ ബംഗാളിലെ ഉത്തർപാറയിലേക്ക് മാറ്റി. അവിടെ വെച്ച് അതേ വർഷം തന്നെ അവർ തങ്ങളുടെ ആദ്യത്തെ കാർ ഹിന്ദുസ്ഥാൻ 10 നിർമ്മിച്ചു. ഇത് ബ്രിട്ടീഷ് മോഡലായ മോറിസ് 10-നെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഹിന്ദുസ്ഥാൻ 10 ശേഷം morris oxford MOയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അവർ ഹിന്ദുസ്ഥാൻ 14 പുറത്തിറക്കി.
ഈ മോഡൽ വിപണിയിൽ വലിയ വിജയമായിരുന്നു. അക്കാലത്ത് ഹിന്ദുസ്ഥാൻ 10-നെയും ഹിന്ദുസ്ഥാൻ 14-നെയും ഒരു ആഡംബര കാറായാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരും വ്യാപാരികളും ബ്രിട്ടീഷുകാരുമെല്ലാം ഈ കാറുകൾ ഉപയോഗിച്ചു. കമ്പനി വലിയ വിജയമായിരുന്നെങ്കിലും BM ബിർളയ്ക്ക് സന്തോഷമുണ്ടായിരുന്നില്ല. കാരണം ഈ കാറുകൾ സാധാരണക്കാർക്ക് അപ്പോഴും സ്വപ്നം കാണാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു കാർ ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ 3 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ Hindustan Motors ഒരു കാർ പുറത്തിറക്കി. ഇത് ഇന്ത്യൻ കാർ വിപണിയിൽ പുതിയ ചരിത്രത്തിന് വഴിവെച്ചു. 5 പതിറ്റാണ്ടിലധികം ഇന്ത്യൻ റോഡുകൾ അടക്കി വാണ്ട കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു ഇതിഹാസ വാഹനം ഹിന്ദുസ്ഥാൻ അംബാസഡർ. 1957-ൽ ഇത് ആദ്യമായി പുറത്തിറക്കി. morris ഓക്സ്ഫോർഡിനെ അടിസ്ഥാനമാക്കിയുള്ള ഈ കാർ ഇന്ത്യയിലെ ആദ്യത്തെ ഡീസൽ കാറും പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ഏക കാറുമായിരുന്നു. അംബാസഡർ മാർക്ക് 1 ഇന്ത്യൻ റോഡുകൾ ഇറങ്ങിയപ്പോൾ അതൊരു ചരിത്രമായി. വിശാലമായ ഉൾഭാഗം, 14,000 രൂപ താങ്ങാനാവുന്ന വിലയും അതിനെ പെട്ടെന്ന് പ്രിയങ്കരനാക്കി. പിന്നീട് മാർക്ക് 2, മാർക്ക് 3, മാർക്ക് 4 എന്നിങ്ങനെ നിരവധി മോഡലുകൾ ഇറക്കി. 1990-ൽ അംബാസഡർ നോവയും 1992-ൽ 1800 ക്ലാസിക്കും എത്തി. താങ്ങാനാവുന്ന വില, ഇന്ത്യയിലെ തകർന്ന റോഡുകളിലും സുഖമായ ഓട്ടം, കുറഞ്ഞ മെയിൻ്റനൻസ് എന്നിവയെല്ലാം അംബാസഡറിനെ രാഷ്ട്രീയക്കാർക്കും വ്യവസായികൾക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും പ്രിയങ്കരനാക്കി. 1980-81 കാലഘട്ടത്തിൽ ഇന്ത്യൻ വാഹന വിപണിയുടെ 71% കൈയടക്കി അംബാസഡർ തലയുയർത്തി നിന്നു. എന്നാൽ ഈ വിജയത്തിന് പിന്നിൽ 1952-ലെ താരിഫ് കമ്മീഷന്റെ നയങ്ങൾക്കും വലിയ പങ്കുണ്ടായിരുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് താരിഫ് കമ്മീഷൻ നടപ്പിലാക്കിയതോടെ വിദേശ കാറുകൾക്ക് ഭീമൻ നികുതിയും ഇറക്കുമതി ചെലവേറിയതുമായി. അതോടൊപ്പം ഇന്ത്യയിൽ കാറുകൾ അസംബിൾ ചെയ്തിരുന്ന ഫോർഡ്, ജനറൽ മോട്ടോഴ്സ് പോലുള്ള വലിയ കമ്പനികൾക്ക് ഇന്ത്യ വിട്ടുപോകേണ്ടി വന്നു. ഈ നടപടികൾ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനൊരു അനുഗ്രഹമായി മാറി. വിദേശ മത്സരം ഇല്ലാതായതോടെ അവർക്ക് ഇന്ത്യയിൽ വലിയ അടിത്തറ രൂപീകരിക്കാൻ സാധിച്ചു. ഇതിനെല്ലാം പുറമെ രാഷ്ട്രീയക്കാരാണ് ഈ കാറിന് മറ്റൊരു അംഗീകാരം നൽകിയത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് പോലും അംബാസഡറിൽ യാത്ര ചെയ്യുന്നത് വളരെ ഇഷ്ടമായിരുന്നു. ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ എല്ലാവരും തങ്ങളുടെ ഭരണകാലത്ത് Ambassador Car ഉപയോഗിച്ചു. അംബാസഡർ കാറുകളിൽ 16% കാറുകളും സ്വന്തമാക്കിയത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരുന്നു. ഭീമൻ നികുതി കാരണം വിദേശ കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ടാറ്റയും മഹീന്ദ്രയും അന്ന് വാഹന നിർമ്മാണത്തിൽ അത്ര സജീവമല്ലാത്തത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് ഗുണകരമായി. ഗവൺമെന്റിന്റെ ലൈസൻസ് നയങ്ങളും അഴിമതിയും മറ്റ് ഇന്ത്യൻ കമ്പനികളുടെ വളർച്ചയെ തടഞ്ഞു. എന്നാൽ നെഹ്റു ഗവൺമെന്റുമായുള്ള അടുത്ത ബന്ധം കാരണം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് ഒരു തടസ്സവുമില്ലാതെ മുന്നേറാൻ കഴിഞ്ഞു. അവർക്ക് വിപണി വിഹിതം അനായാസം വർദ്ധിപ്പിക്കാൻ സാധിച്ചു.
1980കൾക്ക് ശേഷം ഇന്ത്യൻ റോഡുകളുടെ രാജാവായിരുന്ന അംബാസഡറിന്റെ പ്രതാപം മെല്ലെ മങ്ങിത്തുടങ്ങി. ഭാഗികമായി തുറന്ന ഇന്ത്യൻ വിപണിയിലേക്ക് മാരുതി സുസുക്കി കടന്നു വന്നതായിരുന്നു ആ മാറ്റത്തിന്റെ തുടക്കം. 1983-ൽ വെറും 52,500 രൂപയ്ക്ക് മാരുതി 800 ഇറങ്ങി. ഇതോടെ 70,000 രൂപയിലെത്തിയിരുന്ന അംബാസഡർ സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന കാറല്ലാതായി. മാരുതി 800 ഇന്ത്യയിൽ വലിയ വിജയമായി. പ്രീമിയർ പത്മിനിയും അംബാസഡറും ധനികർക്ക് മാത്രമായി മാറിയപ്പോൾ മാരുതി സുസുക്കി സാധാരണക്കാരെയും ലക്ഷ്യമിട്ടു.
ഇതിന്റെ ഫലമായി 1980-ൽ 40,000 കാറുകൾ മാത്രം വിറ്റഴിഞ്ഞ സ്ഥാനത്ത് 1987-ൽ ഇത് 1.5 ലക്ഷം യൂണിറ്റായി കുത്തനെ ഉയർന്നു. ഈ കാലത്ത് 10,000 രൂപ അഡ്വാൻസ് പേയ്മെന്റ് നൽകി ഈ കുഞ്ഞൻ കാർ സ്വന്തമാക്കാൻ ആളുകൾ ക്യൂ നിന്നു. ഇതോടെ അംബാസഡർ കാറിന്റെ മുഖച്ഛായ മെല്ലെ മങ്ങാൻ തുടങ്ങി. മാരുതി 800-ൽ നിന്നുള്ള കടുത്ത മത്സരത്തെ തുടർന്ന് Hindustan Motors ഒരു വലിയ തീരുമാനമെടുത്തു. ഇസുസുവുമായി ഒരു സംയുക്ത സംരംഭം ആരംഭിച്ചു. അതിനുശേഷം അവർ ഹിന്ദുസ്ഥാൻ കോണ്ടസ എന്ന കാർ പുറത്തിറക്കി. ഈ കാറിന് ആധുനിക രൂപവും മികച്ച ഫീച്ചറുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ കാറിന്റെ പ്രാരംഭ വില 1,10,000 രൂപയായിരുന്നു. എന്നിരുന്നാലും ഈ കാർ പ്രീമിയം വിഭാഗത്തിൽ വളരെ പ്രചാരത്തിലായിരുന്നു. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ഇടിഞ്ഞുകൊണ്ടിരുന്ന പ്രശസ്തിയെ ഇതൊരു പരിധിവരെ താങ്ങി നിർത്തി. 1990 വരെ അംബാസഡറിന് കാര്യമായ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ 1991-ൽ ഇന്ത്യയിൽ സാമ്പത്തിക മാറ്റങ്ങൾ വന്നതോടെ കളി മാറി. വിദേശ കമ്പനികൾക്ക് ഇന്ത്യയിൽ വരാൻ ഇത് അവസരം നൽകി. ഹ്യൂണ്ടായ്, ഫോർഡ്, Toyota പോലുള്ള വലിയ കമ്പനികൾ ഇവിടെ കടന്നുവന്നു. അവരുടെ പുതിയതും മികച്ചതുമായ കാറുകൾ കാരണം അംബാസഡറിന്റെ ആവശ്യം കുറഞ്ഞു. അംബാസഡർക്ക് വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ലെന്ന് അവർ കരുതി. പതിറ്റാണ്ടുകളോളം അവർ ഒരേപോലെയുള്ള കാറുകൾ ഇറക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആളുകളുടെ ഇഷ്ടം മാറിയിരുന്നു. അവർക്ക് രൂപം, വേഗത, ഇന്ധനക്ഷമത, പുതിയ ഫീച്ചറുകൾ, ഡിസൈൻ എന്നിവയെല്ലാം പ്രധാനമായി. ഇത് അംബാസഡറിന്റെ വിൽപ്പനയെ വല്ലാതെ ബാധിച്ചു. ദശാബ്ദങ്ങളോളം ഒരേ രൂപത്തിലും ഭാവത്തിലും ഒരേ എഞ്ചിനുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇത് അംബാസഡറിന്റെ പതനത്തിന്റെ മറ്റൊരു കാരണമായി. 1803-ൽ വികസിപ്പിച്ച എഞ്ചിൻ പോലും 90കളിലും അവർ ഉപയോഗിച്ചു. അക്കാലത്ത് ആളുകളുടെ കാർ സങ്കല്പങ്ങൾ മാറിയിരുന്നു. വെറും യാത്രാമാർഗം എന്നതിൽ നിന്ന് ഫാഷന്റെയും സ്റ്റാറ്റസിന്റെയും പ്രതീകമായി കാറുകൾ മാറി. രൂപം, വേഗത, മൈലേജ്, ആധുനിക സവിശേഷതകൾ എല്ലാം പ്രധാനമായി. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ അംബാസഡറിന് കഴിഞ്ഞില്ല. മത്സരം കടുത്തപ്പോൾ 1994-ൽ Hindustan Motors ജനറൽ മോട്ടോഴ്സുമായി കൈകോർത്ത് ഓപ്പൽ സീരീസ് കാറുകൾ ഇറക്കി. പക്ഷേ സ്ഥലമില്ലായ്മയും പ്രവർത്തന പ്രശ്നങ്ങളും കാരണം ആ സംരംഭം പരാജയപ്പെട്ടു. പിന്നീട് മിറ്റ്സുബിഷിയുമായി ചേർന്ന് ലാൻസർ, പജേറോ പോലുള്ള മികച്ച കാറുകൾ ഇറക്കിയെങ്കിലും 2010 ആയപ്പോഴേക്കും അവയുടെ തിളക്കവും മങ്ങി. ഒരു വശത്ത് സംയുക്ത സംരംഭങ്ങൾ പരാജയപ്പെടുന്നു, മറുവശത്ത് അംബാസഡർ പുതുമയുടെ ലോകത്ത് നിന്ന് മൈലുകൾ അകലെ. ഒടുവിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം Hindustan Motors എന്നേക്കുമായി അവരുടെ പ്ലാന്റുകൾ അടച്ചുപൂട്ടി.
2017-ൽ ഇന്ത്യൻ റോഡുകളുടെ രാജാവായിരുന്ന അംബാസഡർ ബ്രാൻഡിനെ വെറും 80 കോടി രൂപയ്ക്ക് ഫ്രഞ്ച് നിർമ്മാതാക്കളായ പ്യൂഷോട്ടിന് വിൽക്കേണ്ടി വന്നത് ഒരു ദുഃഖകരമായ അന്ത്യമായിരുന്നു. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. 2022-ൽ Hindustan Motors ഒരു സന്തോഷ വാർത്തയുമായി എത്തി. അവർ പ്യൂഷോട്ടുമായി ചേർന്ന് പുതിയ രൂപത്തിൽ അംബാസഡറിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷേ അടുത്ത കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട Ambassador Car പഴയ പ്രതാപത്തിലേക്കൊരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയേക്കാം എന്ന പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം.